ഒരു നിഷ് മാർക്കറ്റിൽ കിടന്ന് കളിക്കുമ്പോൾ, ഒരു പ്രത്യേക റീജിയണിൽ മാത്രം നിൽക്കുമ്പോൾ, ഒരു പ്രത്യേക പ്രൊഡക്റ്റിനെ മാത്രം നിഷ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ marketing cost will be very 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 less. Struggle ചെയ്യുന്ന ബിസിനസ് ഓണേഴ്സ് ആരൊക്കെയുണ്ട് ഇവിടെ? എനിക്ക് ഉറപ്പാണ് നിങ്ങളുടെ സ്ട്രഗിളിൻ്റെ പ്രശ്നം സെയിൽസ് അല്ല, മാർക്കറ്റിംഗ് ആണ്. You don't have a sales problem, you have marketing problem. എന്തുകൊണ്ടാണ് മാർക്കറ്റിംഗ് പ്രോബ്ലം ഉള്ളത്? കൃത്യമായി നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ്, നിങ്ങളുടെ അവതാർ ആരാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് പറ്റിയിട്ടുള്ളവൻ സക്സസ് ആയിട്ടുണ്ട്, അവൻ്റെ കയ്യിൽ ഇന്ന് പൈസയുണ്ട്, അവൻ അസറ്റ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. എന്നായിരുന്നു നിങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്നത് ബബ്ലു സാറേ? എന്നായിരുന്നു സ്ട്രഗിൾ ചെയ്തേ? ആ നിഷ് മാർക്കറ്റ് ഐഡന്റിഫൈ ചെയ്യുന്നിടം വരെ ബുദ്ധിമുട്ടിലായിരുന്നു. വൺസ് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ കഥ മാറി. ശരിയാണോ മുഹമ്മദിക്ക? ശരിയാണോ? യെസ്, കഥ മാറി. സോ ഒന്ന്, മാർക്കറ്റിംഗ് കോസ്റ്റ് കുറയും. കാരണം അവിടെ നമുക്ക് ഈസിയാണ് നമുക്ക് പൊസിഷൻ ചെയ്യാൻ. It's very easy to position. ഇതൊരു അക്വേറിയം ആണെന്നിരിക്കട്ടെ. Let's say it's a pond, ഒരു കുളം. ബിസിനസ് സക്സസ്സിന് എന്താ ചെയ്യേണ്ടതെന്നറിയോ സുരേഷ് ഏട്ടാ? ചെറിയ കുളത്തിലെ വലിയ മീനാകണം. എന്താ? ചെറിയ കുളത്തിലെ വലിയ മീനാവണം, അല്ലാതെ വലിയ കുളത്തിലെ ചെറിയ മീനാവാൻ പോവരുത്. Big fish in a small pond than small fish in a big pond.